ഹായ് ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ നമ്മൾ നൂറിൽ നൂറ് ശതമാനം പേർക്കും ഉപകാരമുള്ള ഒരു രണ്ട് മൂന്ന് ടിപ്പാണ് കാണിച്ചു തരാൻ പോകുന്നത്. ഈ വീഡിയോ നിങ്ങൾ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ടിപ്പ് ചെയ്ത് നോക്കും. കാരണം എല്ലാവരുടെ വീട്ടിലും ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു tips എന്ന് നോക്കാം. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ എല്ലാവരും ഓൾമോസ്റ്റ് ഷൂസ് ഇടുന്ന ഒരുപാട് പേരുണ്ട്. അതായത് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ ശരി, ഇല്ലെങ്കിൽ ഓഫീസിൽ പോകുന്നവരാണെങ്കിൽ ശരി, സ്ത്രീകളും പുരുഷരും ഒരുപോലെ ഇപ്പോൾ ഷൂ ഇടുന്നുണ്ട്. അപ്പോൾ ഈ ഷൂ ഇടുന്ന സമയത്ത് ഇതിലേറ്റവും പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇത് കൂടുതലും നമ്മൾ ക്യാൻവാസിൻ്റെ ഷൂസാണ്. ക്യാൻവാസിൻ്റെ ഷൂസ് എന്ന് പറഞ്ഞാൽ നനച്ച് കഴിഞ്ഞാൽ പിന്നെ അത് വെടിക്കുക അല്ലെങ്കിൽ ഉണങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഓഫീസ് ഷൂ അല്ലാത്ത ബാക്കി എല്ലാ യൂസിനും നമ്മൾ ക്യാൻവാസ് ഷൂ ആണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. ഇല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചിലപ്പോൾ ഒരു മാസം ഉപയോഗിക്കാതിരുന്നാൽ കൂടി ഇതിൻ്റെ മണം പോവില്ല. അപ്പോൾ ഇതുപോലുള്ള ഷൂസിനൊക്കെ നമ്മൾ മണം പോകാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു ആ ഒരു വൃത്തികെട്ട ഒരു സ്മെല്ല് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു സിമ്പിൾ ടിപ്പുണ്ട്. അതെന്താണെന്ന് ഞാനിപ്പോൾ ഈ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ഏറ്റവും ഡേഞ്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുട്ടികൾ, സ്കൂളിൽ പോകുന്ന കുട്ടികളാണ് ഏറ്റവും പ്രശ്നം ഉണ്ടാക്കുന്നത്. മുതിർന്നവരാകുമ്പോൾ കുറച്ച് അവർ കെയർ ചെയ്യും, എന്തായാലും ഇതിൻ്റെ ഒരു അനന്തരഫലം അനുഭവിക്കാൻ വയ്യാത്തതുകൊണ്ട് കുട്ടികൾക്കാകുമ്പോൾ അതിനെക്കുറിച്ച് അറിയില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മൾ വീട്ടിൽ കുട്ടികളെ നനച്ചിട്ട് ഷൂസൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് അതിൻ്റെ ഒരു ബാഡ് സ്മെല്ല് പോകാൻ വേണ്ടിയിട്ട് ഒരു കാര്യം ചെയ്താൽ മതി. നിങ്ങൾ അറിയാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ, കാരണം വളരെ യൂസ്ഫുള്ളാണ്. നമ്മൾ ആദ്യം ഒരു ടിഷ്യൂ എടുത്തതിന് ശേഷം കുറച്ച് ബേക്കിംഗ് സോഡ ഇതുപോലെ ഇടുക. ഇട്ടതിന് ശേഷം നമ്മൾ ടിഷ്യൂവിനെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം. വളരെ ഈസിയാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ ഷൂസിൻ്റെ അകത്ത് ഇതുപോലെ വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഓൾമോസ്റ്റ് ഒരു ദിവസത്തെ സമയം കൊണ്ട് നമുക്കിതിൻ്റെ എല്ലാ ബാഡ് സ്മെല്ലും പോവും. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു രണ്ടാഴ്ച, മൂന്നാഴ്ച, ഒരു മാസം വരെ എല്ലാം ചിലപ്പോൾ ഇതിൻ്റെ മണം പോകാൻ സമയമെടുക്കും. പെട്ടെന്ന് നമ്മൾ മാറാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള ഷൂസുകൾ ഉപയോഗിക്കുന്നവർ ബേക്കിംഗ് സോഡ ഇതുപോലെ ഷൂസിൻ്റെ ഉള്ളിലോട്ടൊന്ന് കീപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഗൈസ്, ഇനി ബേക്കിംഗ് സോഡ ഇല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിഷമിക്കേണ്ട കേട്ടോ. ബേക്കിംഗ് സോഡ ഇല്ലെങ്കിൽ നമുക്ക് വേറൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ മെത്തേഡിൽ നമ്മൾ ചായപ്പൊടി ഉണ്ടല്ലോ, നമ്മൾ ചായപ്പൊടി ഇതുപോലെ ഒരു പേപ്പറിലോ കർച്ചീഫിലോ ആക്കിയതിന് ശേഷം ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതും നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. പക്ഷേ ബേക്കിംഗ് സോഡയാണ് പെട്ടെന്ന് നമ്മൾ ബാഡ് സ്മെല്ലെല്ലാം പെട്ടെന്ന് ഏറ്റവും നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കാം കേട്ടോ.
ഇനി നമ്മുടെ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ഒരു ടോയ്ലറ്റ് ഫ്രഷ് ആക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. അത് എല്ലാവർക്കും പൊതുവെ മടിയാണ് ഈ ടോയ്ലറ്റ് ക്ലീൻ ചെയ്യുക എന്നുള്ളത്. പക്ഷെ നമ്മൾ എങ്ങനെ നമ്മുടെ അടുക്കള സൂക്ഷിക്കുന്ന അതേ ഈക്വൽ സ്ഥാനമാണ് ശരിക്ക് ടോയ്ലറ്റിനും. അത്രയും കെയർ ചെയ്യേണ്ടതാണ്. കാരണം ഈ ഈ രണ്ട് സ്ഥലങ്ങളിലാണ് ഏറ്റവും കൂടുതൽ അണുക്കൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതൽ. അപ്പോൾ ഏറ്റവും കൂടുതൽ രോഗങ്ങൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ടോയ്ലറ്റിൽ നിന്നാണ്. യാതൊരു ചെലവുമില്ലാത്ത ഒരു സിമ്പിൾ ടിപ്പാണ്. വെളുത്തുള്ളി വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ടോയ്ലറ്റ്, പ്രത്യേകിച്ചിട്ട് ക്ലോസറ്റ് നീറ്റായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റുന്നുള്ളൊരു സിമ്പിൾ ടിപ്പാണ്. ഏകദേശം നമുക്ക് മൂന്നാല് അല്ലി വെളുത്തുള്ളി മാത്രമേ വേണ്ടൂ കേട്ടോ. അതിന് നമുക്കിതൊന്ന് ചതച്ചെടുക്കണം. തൊലി കളയണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മളൊരു ഇടികല്ലിലോട്ട് ഇട്ടിട്ട് അതൊന്ന് ചതച്ചെടുക്കാം. ഏകദേശം അപ്പം ഞാനിതൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഒരുപാട് ഫൈനൊന്നും ആവണ്ട, അത്യാവശ്യം ചെറുതായിട്ടൊന്ന് ചതഞ്ഞെടുത്താൽ മതി. ഈ വെളുത്തുള്ളി ഉപയോഗിക്കുന്നതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വെളുത്തുള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാഡ് ബാക്ടീരിയനെ കൊല്ലാൻ ഏറ്റവും നല്ലൊരു മരുന്നാണ് വെളുത്തുള്ളി എന്ന് പറയുന്നത്. നല്ല ബാക്ടീരിയകൾക്ക് യാതൊരു കേടും സംഭവിക്കില്ല. ചീത്ത ബാക്ടീരിയ കൂടുമ്പോഴാണ് നമുക്ക് ഗ്യാസും അസിഡിറ്റിയൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ നല്ല ബാക്ടീരിയ വളർത്താൻ ഏറ്റവും നല്ലൊരു മരുന്നാണ് വെളുത്തുള്ളി. അപ്പോൾ വെളുത്തുള്ളി എല്ലാവരും എല്ലാ ഭക്ഷണത്തിനും ശീലിക്കുക. അപ്പോൾ ഭക്ഷണത്തിന് മാത്രമല്ല, ഇതുപോലെ പല ഗുണങ്ങളുണ്ട് വെളുത്തുള്ളിക്ക്. അപ്പോൾ ഇനി നമുക്ക് എന്താണ് ചെയ്യേണ്ടത് നോക്കാം. ഇതിൻ്റെ അടുത്ത പ്രൊസീജിയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരു പാത്രത്തിൽ വെള്ളം ചൂടാക്കുകയാണ് കേട്ടോ. ഒന്നൊന്ന് അത്യാവശ്യം തിളയ്ക്കണം. അപ്പോൾ വെള്ളം അത്യാവശ്യം ഒന്ന് ചൂടായി വരുന്നുണ്ട്. നമുക്ക് അതിലോട്ട് ഈ വെളുത്തുള്ളി നമ്മൾ ചതച്ച് വെച്ച് വെളുത്തുള്ളി കൊട്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വെളുത്തുള്ളി മസ്റ്റായിട്ട് നമ്മൾ ഫുഡിൽ ഉൾപ്പെടുത്തണം കേട്ടോ. ഫുഡിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ അത് കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഒരുപോലെ യൂസ്ഫുള്ളായ ഒരു സാധനമാണ് വെളുത്തുള്ളി. നമ്മുടെ വയറ് സംബന്ധമായ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും വീട്ടിൽ തന്നെ റിലീഫ് കിട്ടുന്ന ഏറ്റവും നല്ലൊരു മരുന്നാണ്. നമ്മൾ ഡോക്ടർമാർക്ക് പോലും പറയുന്നതാണ് വെളുത്തുള്ളി. പക്ഷേ വെളുത്തുള്ളി നമ്മളൊരിക്കലും പച്ചയ്ക്ക് ഇതുപോലെ കഴിക്കരുത് കേട്ടോ. പച്ചയ്ക്ക് കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടൊരു പൊള്ളൽ പോലെ ഫീൽ ചെയ്യും നാക്ക്. ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കുക, അല്ലെങ്കിൽ ഒന്ന് വാട്ടിയതിന് ശേഷം വെളുത്തുള്ളി കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. തിളച്ചു, വെള്ളത്തിൻ്റെ കളർ ചെറുതായിട്ടൊന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. കുറച്ചും കൂടി നല്ലൊരു വൈറ്റ് കളർ വന്നിട്ടുണ്ട്. കാരണം വെളുത്തുള്ളിയുടെ എസൻസ് നല്ലോണം വെള്ളത്തിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് അടുപ്പൊന്നൊന്ന് ഓഫ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് ഒന്ന് അരിച്ചെടുക്കണം. നമ്മുടെ ആ വെള്ളം ഒന്ന് വെളുത്തുള്ളിയൊക്കെ ഒന്ന് അരിച്ച് മാറ്റി ഞാൻ വേറൊരു പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇതിൽ ചെറിയൊരു ഐറ്റം കൂടി ചേർക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ബേക്കിംഗ് സോഡയും കൂടി ചേർക്കാം കേട്ടോ. ബേക്കിംഗ് സോഡ എന്ന് പറഞ്ഞാൽ വളരെ നല്ലൊരു ക്ലീനിങ് ഏജന്റ് ആയതുകൊണ്ട് ടോയ്ലറ്റ് നീറ്റായിരിക്കും. ഇളം ചൂടോടെ തന്നെയാണ് നമ്മൾ ഒഴിക്കുന്നത്. അപ്പോൾ ഇതുപോലെ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി.
പിന്നെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ അപ്പോൾ തന്നെ ഫ്ലഷ് ചെയ്യരുത്. അപ്പോൾ രാത്രി നമ്മൾ ഉപയോഗമെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഒഴിച്ചു വെക്കുക. എന്നിട്ട് രാവിലെ മാത്രമേ ഫ്ലഷ് ചെയ്യാൻ പറ്റൂ, എന്നാലേ അതിന് ഫുൾ റിസൾട്ട് ഉണ്ടാവുള്ളൂ. ഇത് നമ്മൾ ഈ ടൈലിന്റെ ഈ വരകളൊക്കെ ഉണ്ടല്ലോ, ഈ വരകൾ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. കാരണം ഇവിടെയൊക്കെയാണ് ഏറ്റവും കൂടുതൽ അണുക്കൾ വരാനുള്ള സാധ്യത കൂടുതൽ. അപ്പോൾ ഇതുപോലെ ഇതുപോലെ അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതുപോലെ നമ്മൾക്ക് ഈ വാഷ് ബേസിന്റെ സീവിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കാരണം ഏറ്റവും കൂടുതൽ അണുക്കൾ ഉണ്ടാകുന്ന ഒരു മെയിൻ സ്ഥലങ്ങളൊന്നാണ്. അപ്പോൾ ടോയ്ലറ്റിൽ ചെയ്യുമ്പോൾ നമ്മളെല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യുക. എല്ലാം ടൈലിലും ഇതുപോലുള്ള പോർഷനിലൊക്കെ ഇത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അണുക്കളില്ലാതിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, subscribe ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വെറൈറ്റി വീഡിയോ കാണുന്നതിലേക്ക് ഒരിക്കൽ കൂടെ ബൈ ബൈ.